ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപ്പുലരിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നാം ഇന്ന് ചിന്തിക്കാൻ പോകുന്ന തിരുവചനം 1 യോഹന്നാൻ 5-ാം അധ്യായം 5-ാം തിരുവചനമാണ്. ഇത് ഓർമ്മിക്കാൻ എളുപ്പമാണ്. 5-ാം അധ്യായം 5-ാം തിരുവചനം ഇവിടെ ഇപ്രകാരം പറയുന്നു: യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ലോകത്തെ ജയിക്കുന്നത്? അപ്പോൾ ലോകത്തെ ജയിക്കാൻ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? യേശു ദൈവപുത്രനാണെന്ന് പൂർണ്ണമായും വിശ്വസിക്കുകയും ദൈവം എന്താണോ നമ്മോട് കൽപ്പിച്ചിരിക്കുന്നത് അതെല്ലാം അതുപടി അനുസരിക്കാൻ നാം ആഗ്രഹിക്കുകയും അപ്രകാരം പ്രവർത്തിക്കുകയും ചെയ്യുന്നതോടുകൂടി നാം ആയിരിക്കാം ലോകത്തെ ജയിക്കുന്നത്. യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരും ഈ ലോകത്തെ ജയിക്കുന്നില്ല. അങ്ങനെ നമുക്കെല്ലാവർക്കും ഈ ലോകത്തെ ജയിക്കാൻ വേണ്ടി യേശുവിനെ ദൈവപുത്രനായി മനസ്സ സ്വീകരിക്കുകയും വിശ്വസിക്കുകയും അങ്ങനെ തന്നെ ജീവിക്കുകയും ചെയ്യാം. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.